ഹായ്. ഇസ്ലാം സ്ത്രീകൾക്ക് ഒരുപാട് സ്വാതന്ത്ര്യം നൽകുന്ന മതമാണെന്നാണ് പൊതുവെയുള്ള ഇസ്ലാം മതവിശ്വാസിയുടെ തള്ളുകൾ. എന്നാൽ ആ മതത്തിൽ നടന്ന സ്ത്രീകൾക്ക് വിശാലമായ സ്വാതന്ത്ര്യം ലഭിച്ച ചില വിഷയങ്ങൾ തുറന്നു പറയുമ്പോൾ അത് സ്ത്രീകളാണെങ്കിൽ പ്രത്യേകിച്ച് ഇസ്ലാം മത വിശ്വാസികൾ ഈ സ്ത്രീകൾക്കെതിരെ വരുന്നത് നല്ല സുന്നത്തുകളുമായിട്ടാണ്. എങ്ങനെയാണോ പ്രവാചകൻ സ്ത്രീകളെ ആദരിച്ചത്, ബഹുമാനിച്ചത്, എക്സ്പെഷ്യലി പടച്ചവൻ. പടച്ചവൻ അടിമകൾ, ഉടമകൾ, അടിമ സ്ത്രീകൾ എന്ന് പ്രത്യേകം വേർതിരിച്ചത് നല്ല ഒരു നീതി തന്നെയാണല്ലോ. സ്ത്രീകൾക്ക് ഇത്രയധികം പദവികൾ നൽകുന്ന മറ്റൊരു മതമുണ്ടോ? അപ്പോ നബിഗുണ്ടകളായ ആൾക്കാർക്ക് പ്രവാചകൻ ചെയ്ത സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ ഏതെങ്കിലും വശങ്ങൾ നമ്മൾ എടുത്തു പറയുമ്പോൾ വല്ലാതെ പൊള്ളും. അവർ ആദ്യം മുന്നോട്ട് വരുന്നത് ഈ പറഞ്ഞ സ്ത്രീയെ അഭിസാരിക എന്ന് വിളിച്ചുകൊണ്ടായിരിക്കും. അതാണ് നമ്മുടെ മതത്തിന്റെ പ്രത്യേകത. ഇന്നലെ ഒരാളുടെ വോയിസ് കിട്ടി. അദ്ദേഹം ആദ്യം പറഞ്ഞത് എൺപത്തിയഞ്ച് വയസ്സുള്ള ഒരാളെ വിവാഹം കഴിക്കാൻ ശ്രമിച്ച സുരേന്ദ്രൻ എന്ന ഒരാളെ വിവാഹം കഴിച്ച വേശ്യ സ്ത്രീയാണ് ജാമിദ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹം തുടങ്ങിയത് തന്നെ. അല്ല, കല്യാണം കഴിക്കുന്നത് വേശ്യത്തരമാണോ? എനിക്ക് മനസ്സിലായില്ല. ഇനി അന്യജാതിയിൽപ്പെട്ട ഒരാളെ, സുരേന്ദ്രൻ എന്നൊരാളെ വിവാഹം കഴിക്കുന്നത് വേശ്യത്തരമാണോ? അങ്ങനെയാണെങ്കിൽ സുന്ദരിയായ ഒരു പെണ്ണിനെ കണ്ടപ്പോൾ ഉമൈമ, ഷൗത്ത് എന്നറിയപ്പെടുന്ന തോട്ടം അവിടേക്ക് കൊണ്ടുവന്നപ്പോൾ നീ നിന്നെ എനിക്ക് ദാനം ചെയ്യണം എന്ന് പറഞ്ഞ് ദാനം ചോദിച്ചു വാങ്ങുകയും ഒടുവിൽ ആ സ്ത്രീ ആട്ടിപ്പായിക്കുകയും ചെയ്ത പ്രവാചകനെ നിങ്ങൾ എന്ത് പേര് ചൊല്ലി വിളിക്കും? സ്വന്തം വളർത്തുമകന്റെ ഭാര്യയുടെ തുണിയൊന്നു മാറിയപ്പോൾ നഗ്നത കണ്ടപ്പോൾ കാമം തോന്നുകയും ആ പെണ്ണിനെ കെട്ടാൻ പടച്ചവന്റെ രൂപത്തിൽ വാചകമിറക്കി വിവാഹം കഴിക്കുകയും ചെയ്ത മാനവരിൽ മഹോന്നതനെ നിങ്ങൾ എന്ത് പേര് ചൊല്ലി വിളിക്കും? ഖൈബർ യുദ്ധത്തിൽ സ്വന്തം മാതാപിതാക്കളെയും സഹോദരന്മാരെയും മക്കളെയും ഭർത്താവിനെയും ഒക്കെ വാളിനിരയാക്കി അവരെ കൊണ്ടുവന്ന് ലക്ഷ്യത്തിലെത്തും മുമ്പേ ഒരു ടെന്റ് കെട്ടി പാർപ്പിച്ച് അവരുമായി ആദ്യ രാത്രി കൂടിയ സഫിയ എന്ന സ്ത്രീയെ സ്വന്തമാക്കിയ കിരാതനായ മുഹമ്മദിനെ നിങ്ങൾ എന്ത് പേര് ചൊല്ലി വിളിക്കും? അൻപത്തിമൂന്ന് വയസ്സിൽ ചെറുകുട്ടിയുടെ ചെറുകുട്ടിയായി കാണേണ്ടുന്ന പ്രായത്തിലുള്ള ആറു വയസ്സുകാരിയെ കാമക്കണ്ണോടുകൂടി നോക്കുകയും അതിനെ കെട്ടിപ്പിടിച്ച് അടക്കിപ്പിടിച്ച് കിടത്തി കാമം തീർത്ത് ഒറ്റ കുളി കുളിച്ച പ്രവാചകനെ നിങ്ങൾ എന്ത് പേര് ചൊല്ലി വിളിക്കും?
ഒൻപതും പതിനൊന്നും പെണ്ണുങ്ങളെ അടുക്കി മത്തി അടുക്കിയതുപോലെ അടുക്കി കിടത്തി അവരുമൊക്കെയായി ഭോഗിച്ച് അമ്മാനമാടിയ സ്ത്രീ ജീവിതത്തെ പുതിയ ഒരു മാനം നൽകിയ ഈ പ്രവാചകനെ നിങ്ങൾ എന്തു പേര് ചൊല്ലി വിളിക്കും? ഇതൊക്കെ തുറന്നു പറയുന്നവരെ നിങ്ങൾ പലപ്പോഴും പറയുന്നുണ്ടല്ലോ, ഇവർ പഠിച്ചിട്ടില്ല. പഠിച്ചവർ വരണം, പഠിച്ചവരുമായി സംവാദത്തിന് തയ്യാറാണ്, വരണം. പ്രമാണത്തിലില്ലാത്ത എന്തെങ്കിലും വസ്തുതകളാണ് ഞാൻ പറയുന്നതെങ്കിൽ നിങ്ങൾക്കത് എടുത്തു കാണിക്കാം. അതല്ലാതെ അവർ വേശ്യയാണ്, അവർ അഭിസാരികയാണ്, അവർ ഇന്ന ആളെ വിവാഹം കഴിച്ചു, വിവാഹം അത്ര വലിയ അപരാധമാണോ? എന്നാൽ പിന്നെ ഇരുപത്തിരണ്ട് വിവാഹം കഴിച്ച മാനവരിൽ മഹോന്നതനെ, എക്കാലത്തെയും മാതൃകാ പുരുഷനായ ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന എന്ന് ഖുർആൻ പറഞ്ഞ മാതൃകാ പുരുഷോത്തമനെ നിങ്ങൾ എന്ത് പേര് ചൊല്ലി വിളിക്കും? അതുപോലെ യുദ്ധം കഴിഞ്ഞു മടങ്ങി വരുന്ന വേളയിൽ ഒരുപാട് സ്ത്രീകളുണ്ട് ഇവർക്ക് അടിമകളായി പിടിച്ചു കെട്ടിയവർ. അവരിൽ പുരുഷന്മാരുമുണ്ട്, അവരുടെ ഭർത്താക്കന്മാർ. അപ്പോൾ ഇടയ്ക്ക് വെച്ചു തന്നെ ലഡ്ഡു പൊട്ടിയ പ്രവാചകന്റെ അനുയായികൾ പ്രവാചകനോട് ചോദിക്കുന്നു, പ്രവാചകരെ, ഞങ്ങൾക്ക് ഇനി പിടിച്ചു നിൽക്കാൻ പറ്റില്ല, ഏതാണ്ട് ഞങ്ങളുടെ കടിച്ച കടിഞ്ഞാൻ പൊട്ടിയിട്ടുണ്ട്, ഞങ്ങൾക്കിവരെ ഭോഗിക്കാമോ? ഓ ആവാലോ, ഒരു കുഴപ്പമില്ല. നാലാം അധ്യായം സൂറത്ത് നിസാ ഇരുപത്തിനാലാമത്തെ വാചകം എടുത്തു നോക്കണം. അപ്പോ പ്രവാചകൻ പറഞ്ഞു, ഏ ആകാം. അപ്പൊ അവര് ചോദിക്കുന്നു, അല്ല അവരുടെ കെട്ടിയന്മാര് കൂടെയുണ്ട്, പറ്റുമോ? ഏ ഒരു കുഴപ്പമില്ല, പറ്റും. അങ്ങനെ അടിമ സ്ത്രീകൾക്ക് പട്ടിയുടെ വില പോലും നൽകാത്ത ഈ പടച്ച റബ്ബിനെ നിങ്ങൾ എന്ത് പേര് ചൊല്ലി വിളിക്കും? ആ പടച്ചവന്റെ കൽപ്പന അങ്ങനെ തന്നെ പ്രാവർത്തികമാക്കി സ്ത്രീ ജീവിതം കാൽ കീഴിലിട്ട് ആ ചവിട്ടി മെതിക്കാൻ നിയുക്തനായ, പ്രോത്സാഹിപ്പിച്ച, പ്രചരിപ്പിച്ച, മാതൃക കാണിച്ച ഈ മാനവരിൽ മഹോന്നതനെ നിങ്ങൾ എന്ത് പേര് ചൊല്ലി വിളിക്കും? അപ്പോൾ ശരിക്കും ആരാണ് വേശ്യത്തരം ചെയ്തു ജീവിക്കുന്നത്? ആറു വയസ്സുള്ള കുഞ്ഞിനെ കെട്ടിയതിനെ കുറിച്ച് പറയുമ്പോൾ ഈ ആധുനിക കാലഘട്ടത്തിൽ എല്ലാവിധ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തി ഈ സംവിധാനത്തിലും കോട്ടിട്ട് വന്ന ഈ കാലഘട്ടത്തിൽ ഈ പ്രവാചകനെ വാതോരാതെ വെള്ള പൂശാൻ ഉളുപ്പില്ലേപ്പാ നിങ്ങൾക്കൊക്കെ? ഏ ഈ കാലഘട്ടത്തിൽ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ആറു വയസ്സുള്ള കുട്ടിയുണ്ടെങ്കിൽ അൻപത്തിമൂന്ന് വയസ്സുകാരൻ വിവാഹം അന്വേഷിച്ചു വന്നാൽ പ്രവാചകന്റെ ചര്യ നിങ്ങൾ മുറുകെ പിടിക്കേണ്ടതല്ലേ? നിങ്ങൾ അങ്ങനെ ചെയ്യുമോ? ഇനി അതും പോട്ടെ, പ്രവാചകൻ എത്ര കണ്ട് ഭാര്യമാരുണ്ടായിരുന്നു? ഈ ഭാര്യമാർക്കൊന്നുമില്ലാത്ത പ്രത്യേകത എന്താണ് ആയിഷയ്ക്ക് മാത്രമുണ്ടായിരുന്നത്? മറ്റൊരു കാര്യം കൂടി അറിയണ്ടേ, ഉമറിന്റെ മകളാണ് ഹഫ്സ. ഹഫ്സയെ ചുമ്മാ നുണ പറയാത്ത പ്രവാചകൻ ഹഫ്സയോട് ഒരു ദിവസം പറഞ്ഞു, ഹഫ്സ നിന്റെ ഉപ്പ വിളിക്കുന്നുണ്ട്, അങ്ങോട്ട് പോയിട്ട് വന്നു. അങ്ങനെ ഉപ്പ വിളിക്കണമെന്ന് പറഞ്ഞ് ഹഫ്സ അങ്ങോട്ട് പോയി, ഉമർ വിളിക്കുന്നു എന്ന് കരുതി. പോയപ്പോ ഉപ്പ വിളിച്ചിട്ടില്ല. ഹഫ്സ തിരിച്ചു വരുമ്പോൾ സ്വന്തം കിടപ്പറയിലുണ്ട് മാരിയത്തുൽ കിബ്തിയ എന്ന് പറയുന്ന അടിമ സ്ത്രീ.
ഹഫ്സ കയ്യോടെ പിടികൂടി. ഉടനെ തന്നെ പടച്ചവൻ ആയത്തിറക്കി. അല്ലെങ്കിലും പടച്ചവൻ വ്യാകുലനായിരിക്കുന്നത്, ആകുല ചിത്തനായിരിക്കുന്നത് മുഹമ്മദ് നബി ആരെങ്കിലും തന്തയ്ക്ക് വിളിക്കുന്നു എന്ന് നോക്കിയാണല്ലോ. അപ്പോഴേക്കാണ് കക്ഷിക്ക് ഉരുവിട്ടുക. അങ്ങനെയാണ് കക്ഷി ആയത്തിറക്കുക. നബി ഒരാൾ തന്തയ്ക്ക് വിളിച്ചാൽ വാനലോകത്തിരുന്ന് പടച്ചവൻ നേരിട്ട് ഇവന്റെ തന്തയ്ക്ക് വിളിക്കും. അതാണല്ലോ നമ്മുടെ പടച്ചവൻ. കാരണം മുഹമ്മദ് നബി ഉണ്ടാക്കിയ പടച്ചവൻ ഏതാണ്ട് മുഹമ്മദ് നബിക്ക് വേണ്ടി പല കാര്യങ്ങൾക്കും ധൃതി കാണിക്കുന്ന പ്രവാചകനായിട്ടാണ് നമുക്ക് ആ പ്രവാചകനെ കാണാൻ സാധിക്കുന്നത്. ഹഫ്സ വന്ന് കയ്യോടെ പിടികൂടി മാരിയത്തിൽ. അപ്പൊ ഉടനെ പറഞ്ഞു, ഏയ് ഇനി ഞാനത് ചെയ്യില്ല കേട്ടോ, ഇനി ഒരിക്കലും ചെയ്യില്ല. ഉടനെ തന്നെ വ്യാഖ്യാനം വന്നു. പ്രവാചകൻ മആരിഫ് എന്ന് പറയുന്ന ഒരു തേനിനെ കുറിച്ചാണ് പറഞ്ഞത്, ഒരു കറ. അതിനി കഴിക്കില്ല എന്നാണ് പറഞ്ഞത്. തേൻ കഴി ഇനി മേലിൽ തേൻ കഴിക്കില്ല എന്ന് പറയേണ്ട കാര്യമുണ്ടോ? ഉടനെ പടച്ചവനായി തിരക്കി. പടച്ചവൻ നിനക്ക്, അള്ളാഹു നിനക്ക് ഹലാലാക്കി അനുവദനീയമാക്കി തന്നതിനെ നീ ഹറാമാക്കല്ലേ, പോരെ. മുപ്പത്തിമൂന്നാം അധ്യായം സൂറത്തുൽ അഹ്സാബ് അൻപതാമത്തെ വാചകം, ഉമ്മയും പെങ്ങളും മകളും ഒഴികെ ബാക്കി എല്ലാ പെണ്ണുങ്ങളെയും നബിക്ക് അനുവദിച്ച് നൽകിയിരിക്കുന്നു. ഇത്രമാത്രം പൊട്ടിയ വികാരവുമായിട്ടാണോ മുഹമ്മദ് നബി നടക്കുന്നത്? അദ്ദേഹത്തെ നിങ്ങൾ എന്ത് പേര് ചൊല്ലി വിളിക്കും? ഇനി അൻപത്തി ഒന്നിലേക്ക് വരുമ്പോൾ ആരെ വേണമെങ്കിലും അടുപ്പിക്കാം, ഇഷ്ടമില്ലാത്തവരെ അകറ്റ ഒരു കുഴപ്പമില്ല, ദാനം കിട്ടിയ അതും സ്വീകരിക്കാം. അൻപത്തിരണ്ട്, ഇനി നീ കെട്ടണ്ടാട്ടോ. ലോകത്തേതെങ്കിലും ഒരു പ്രവാചകന് അള്ളാഹു വാചകമിറക്കിയിട്ടുണ്ടോ ഇനി നീ പെണ്ണ് കെട്ടണ്ടാട്ടോ എന്ന്? കാരണം എന്താ പറയുന്നത്? മറ്റുള്ള സ്ത്രീകളിൽ അവരുടെ സൗന്ദര്യത്തിൽ നിനക്ക് കൗതുകം തോന്നിയാലും ഇനി നീ കെട്ടണ്ട. ഇത് പറയുന്നത് ആരാ? പടച്ചറ. ആരോടാ പറയുന്നത്? മുഹമ്മദ് നബിയോട്. ഇത് ഞങ്ങൾ എടുത്തു പറയുമ്പോൾ എങ്ങനെയാണപ്പാ ഞങ്ങൾ നബി വിരോധികളാകുന്നത്? ഏ ഇനി പടച്ചവനോടും അവന്റെ ദൂതനോടും എതിരിട്ടു നിൽക്കുന്നവരെ എതിർദിശയിൽ നിന്ന് കൈകാലുകൾ ഛേദിക്കാനും ക്രൂശിക്കാനും ഒക്കെ ഖുർആൻ പറഞ്ഞതല്ലേ? ഈ പടച്ച റബ്ബ് എന്തുകൊണ്ടാണ് സ്ത്രീകളുടെ മാനം കാക്കാതിരുന്നത്, സ്ത്രീകളെ ആദരിക്കാതിരുന്നത്? അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, സൂറത്തുൽ നിസാ നാലാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാചകം എന്താ പറഞ്ഞത്? സ്ത്രീകൾ പുരുഷന്മാരുടെ പുരുഷന്മാരുടെ മേലധികാരമുള്ളവരാണ്, സ്ത്രീകളുടെ മേൽ അധികാരമുള്ളവരാണ് പുരുഷൻ. അതെന്താണ്? ഖദീജക്ക് ഏത് പുരുഷനാണ് അധികാരം നൽകിയിരുന്നത്? ഏത് പുരുഷനാണ് ഖദീജയെ അടക്കി ഭരിച്ചിരുന്നത്? അതും പറയണ്ടേ? ഏ അപ്പോൾ ഇത്തരത്തിലാണ് ഒരു സ്ത്രീ സ്വാതന്ത്ര്യം ഇസ്ലാം കാണിച്ചു തരുന്നത്. വ്യാപാരിയായ സ്ത്രീയായിരുന്നു ഖദീജ. ഒരുപാട് അനുയായികളെ വെച്ച് ബിസിനസ് ചെയ്തിരുന്ന സ്ത്രീ. പ്രവാചകൻ വിവാഹം കഴിച്ചതോടുകൂടി കറുത്ത ചാക്കിനുള്ളിലാക്കി അവരെ വീട്ടിനകത്ത് അടച്ചിട്ടു. അതാണ് ഇസ്ലാം നൽകുന്ന സ്വാതന്ത്ര്യം. നമുക്കിനി വീണ്ടും കാണണം. നന്ദി.